ഒരു ഫിസിക്കൽ അറ്റംപ്റ്റിന് മുതിരുക എന്നുള്ളിടത്ത് മാത്രമല്ല സെക്ഷൽ അബ്യൂസ് വരിക. ഞാനൊരു സ്ത്രീയാണ് എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് എന്നെ ഡിസ്റെസ്പെക്ട് ചെയ്യാൻ പാടില്ല എന്ന് പറയേണ്ടി വരുന്നതും സ്ത്രീയുടെ ഗതികേടാണ്. ചിലപ്പോൾ കൂടെ കിടക്കാൻ പറഞ്ഞെന്ന് വരും, അങ്ങനെയൊക്കെ പറയാം, അത് അവരുടെ നീഡാണ്. ലോകത്തിലെ ഏറ്റവും ശക്തവുമായിട്ടുള്ള വാക്കാണ് നോ. ആ നോ എന്ന് ശക്തമായി പറയുന്നതിന്റെ ഏഴ് അയലക്കത്ത് വരുമോ പോടാ എന്ന് പറയുന്നത് അതെന്തൊരു അരോചകമാണെന്നുള്ളതാണ്. അവർക്ക് ആ അപമാനം സ്വയം ഫീൽ ചെയ്യാത്തത് കൊണ്ടായിരിക്കാം അവരതങ്ങനെ ഒരു വെളിവുമില്ലാതെ വിളിച്ചു പറഞ്ഞതെന്ന് വേണം എനിക്ക് പറയാൻ. സത്യം പറയാനേ ധൈര്യം വേണ്ടു. കള്ളത്തരം ആർക്കും നാക്ക് വളച്ചാൽ നുണ പറയാവുന്ന കാലമല്ലേ. സ്വയം ഒരു സീനിയർ ആർട്ടിസ്റ്റ്, സീനിയർ ആർട്ടിസ്റ്റ് എന്നല്ല, ഭൂമിയിൽ ഇത്ര വർഷം ജീവിച്ചു എന്നുള്ളതാണല്ലോ. അപ്പോൾ എത്രത്തോളം തീരുമാനിച്ചുറച്ചിട്ടാണ് വിൻസി തുറന്നു പറച്ചിൽ നടത്തിയെന്നുള്ളതും.
നമസ്കാരം. സിനിമാ സീരിയൽ ആർട്ടിസ്റ്റ് Manjuvani Bhagyaratnamമാണ് ഇന്ന് വൺ ഇന്ത്യയോടൊപ്പം ഉള്ളത്. ചേച്ചി നമസ്കാരം. ഇപ്പോൾ സിനിമയിൽ അല്ലെങ്കിൽ സിനിമാ ലോകത്ത് ഇപ്പോൾ ചർച്ചാ വിഷയം വിൻസി അലോഷ്യസ് ഒരു പരിപാടിയിൽ താൻ ഇനി ലഹരി ഉപയോഗിക്കുന്നവരുമായിട്ട് അഭിനയിക്കില്ലെന്നും പറഞ്ഞൊരു വിഷയവും അതുമായിട്ട് ബന്ധപ്പെട്ട് വന്ന പരാതികളും ആ, വിൻസിയുടെ പരാതിയും ഷൈൻ ടോം ചാക്കോയെ അതുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുന്നതും ആ, അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളുമെല്ലാമാണ് സിനിമാ ലോകത്ത് ഉള്ളത്. ഇപ്പോൾ ചലച്ചിത്ര സിനിമാ രംഗത്ത് അതേപോലെ തന്നെ സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളെന്ന രീതിയിൽ വിൻസിയുടെ ഈ ഒരു നിലപാടിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
വിൻസി എന്നല്ല, ഏതൊരു ആർട്ടിസ്റ്റ് ആണെന്നുണ്ടെങ്കിലും നോക്കൂ, നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് സിനിമ എന്നൊരു ഇൻഡസ്ട്രി മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ ഏത് വർക്ക് പൊസിഷൻ ആയിക്കോട്ടെ, ഇപ്പോൾ ഒരു മൾട്ടിനാഷണൽ കമ്പനി സെറ്റപ്പ് ആയിക്കോട്ടെ, ഒരു അത്തരത്തിലുള്ളൊരു കോർപ്പറേറ്റ് ഇൻഡസ്ട്രി ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഡോക്ടേഴ്സ്, എൻജിനീയേഴ്സ്, അല്ലെങ്കിൽ വക്കീലന്മാർ, അങ്ങനെ കുറച്ച് മുമ്പ് നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ കെട്ടിടം പണിക്ക് പോകുന്ന, മേസൺ വർക്ക് ചെയ്യുന്ന ഇടങ്ങൾ, സ്ത്രീകളുടെ പ്രാതിനിധ്യമുള്ള ഏതിടങ്ങളിലും തൊഴിലിടങ്ങളിൽ. അപ്പം തൊഴിലിടമെന്ന് പറയുമ്പോൾ തന്നെ പുരുഷനും സ്ത്രീക്കും തുല്യ അവകാശം, തൊഴിൽ ചെയ്യാനുള്ള അവകാശമുള്ള നാടാണെന്ന് നമ്മൾ വെറുതെ പറഞ്ഞതുകൊണ്ടായില്ലല്ലോ. അപ്പോൾ വർക്ക് ചെയ്യാനുള്ള അവസരം, വർക്ക് ചെയ്യാനുള്ള അവസരം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ആടുമാടുകളെ പോയി പോലെ പോയി പണിയെടുത്ത് കിട്ടണ കാശ് വാങ്ങിച്ചു പോകാന്നുള്ളത് മാത്രമല്ല, ഒരു പുരുഷനും സ്ത്രീക്കും ജെൻഡർ ബയസ് ഇല്ലാതെ റെസ്പെക്റ്റ്ഫുള്ളി അവർക്ക് ജോലി ചെയ്യാൻ പറ്റണം. ഇപ്പം ഞാനൊരു സ്ത്രീയാണ് അല്ലെങ്കിൽ വിഷ്ണു ഒരു പുരുഷനാണ് എന്നതുകൊണ്ട് വിഷ്ണുവിന് കൂടുതൽ റെസ്പെക്റ്റ്, എനിക്ക് കുറവ്, ആ അവരോട് ഇങ്ങനെയൊക്കെ ആവാം, അവർ സ്ത്രീയല്ലേ എന്നുള്ള ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നതിനെ തന്നെയാണ് സെക്ഷുവൽ അബ്യൂസ് എന്ന് പറയുന്നത്. അല്ലാതെ ശാരീരികമായിട്ടുള്ളൊരു പീഡനമോ അല്ലെങ്കിൽ ഒരു അറ്റംപ്റ്റ്, ഒരു ഫിസിക്കൽ അറ്റംപ്റ്റിന് മുതിരുക എന്നുള്ളിടത്ത് മാത്രമല്ല സെക്ഷൽ അബ്യൂസ് വരിക. നമുക്ക് അൺകംഫർട്ടബിൾ ആകുന്ന, ഡിസ്റെസ്പെക്ട്ഫുൾ ആകുന്ന ഒരു നോട്ടം പോലും സെക്ഷുവൽ അബ്യൂസാണ്. അപ്പോൾ പിന്നെ വേർബലിയോ അല്ലെങ്കിൽ ഫിസിക്കലിയോ ഉള്ള ഒരു അപ്രോച്ച് എല്ലാം പിന്നെ അതിന്റെ പരി പരിധിയിൽ വരുന്നതാണ്.
അപ്പം അതുകൊണ്ട് ആ, വിൻസി ആ, അഭിപ്രായപ്പെട്ടത് ആ, വളരെ ആ, ഒരു നല്ല കാര്യം ആണെന്ന് തന്നെയാണ് ഞാൻ പറയുള്ളൂ. പക്ഷേ ആ, വിൻസി അഭിപ്രായപ്പെടുന്ന ആ, സമയം ആ, ഈ പറഞ്ഞ പോലെ ആ, നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുന്ന, ഇപ്പം എനിക്ക് കുറേ വർഷങ്ങൾക്ക് മുമ്പ് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായ സമയത്ത് ഞാനൊരു വക്കീലായിരുന്നിട്ട് പോലും എനിക്ക് പെട്ടെന്ന് ആ സ്പോട്ടിൽ നമ്മൾ ഫ്രീസായി പോകുന്ന ഒരവസ്ഥയാണ്. പൊതുവേ സ്ത്രീകൾക്ക് എല്ലാവർക്കും എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് സ്ത്രീകളാണ് വളരെ ബോൾഡായിട്ട് ഓൺ the spot അതിന് റിയാക്ട് ചെയ്യുന്നവർ. അപ്പോൾ അത് കുറച്ചും കൂടെ നമ്മൾ സമൂഹത്തിൽ എനിക്ക് തോന്നുന്നു നമ്മളെ നമ്മുടെ അപ്ബ്രിങ്ങിങ് ഓരോ പെൺകുട്ടിയെയും വളർത്തിക്കൊണ്ട് വരുമ്പോഴും ഓരോ ആൺകുട്ടിയെയും നമ്മൾ വളർത്തിക്കൊണ്ട് വരുമ്പോഴും നമ്മുടെ മാതാപിതാക്കൾ ചിന്തിക്കേണ്ടത് എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ സമൂഹത്തിനൊരു മുതൽക്കൂട്ടാവണം. എൻ്റെ എന്നല്ല, അവർ നാളെ ഈ രാജ്യത്തിന് ഉള്ളവരാണ്. അപ്പോൾ അത് രാജ്യത്തിന് നമ്മുടെ സമൂഹത്തിന് ഗുണമാവണം എൻ്റെ മക്കളെ കൊണ്ട് എന്ന് കരുതും. അപ്പം അതുകൊണ്ട് ആൺകുട്ടികളെ വളർത്തുമ്പോൾ how to be respectful to women എന്നുള്ളത് പ്രത്യേകിച്ചും എടുത്ത് പറഞ്ഞവരെ പഠിപ്പിക്കേണ്ടത് ഒരു ഉത്തരവാദിത്തമാണ്. അതുപോലെ പെൺകുട്ടികളോട് how to B respectful. ഇപ്പം ഏഹ്, ഈ അടുത്ത് തന്നെ മറ്റൊരു വിവാദം ഒരു ലേഡിയുടെ അവരുടെ ഒരു ഫോൺ കോൾ ലീക്കായത് ഞാനിങ്ങനെ അവിചാരിതമായിട്ട് ഇങ്ങനെ കേ- കേൾക്കാനിടയായി. അപ്പോൾ ഒരു സ്ത്രീ ഒരു പുരുഷനോട് ആ, ചേട്ടാ ചേട്ടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അവർ അതിൻ്റെ പേരിൽ അവർ വളരെയധികം അധിക്ഷേപിക്കപ്പെടുന്നുണ്ട്. ശരിയായിരിക്കാം, നമുക്ക് ഇതിൻ്റെ സത്യാവസ്ഥ അറിയില്ല. പക്ഷേ ഞാൻ അത്തരത്തിൽ ആ ഒരു സാഹചര്യത്തിൽ പെടുന്ന ധാരാളം സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ, നമ്മളത്തരം ബീയിങ് എൻ അഡ്വക്കേറ്റ് നമ്മൾ അത്തരത്തിലുള്ള സിറ്റുവേഷനിൽ കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാഷ്വൽ കോൺവെർസേഷനിൽ പോലും നമ്മളിങ്ങനെ വളരെ കാഷ്വലായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലും എനിക്ക് പറയുന്ന വ്യക്തി ഒരുപക്ഷെ ഉദ്ദേശിച്ചിട്ടില്ലായിരിക്കാമെങ്കിൽ പോലും എനിക്ക് അതൊരു ഡിസ്കംഫർട്ടായാൽ അത് വ്യക്തമാക്കാനുള്ളത് ഒരു തമാശ പോലെ പോടാ എന്നുള്ള രീതിയല്ല എന്ന് തന്നെയാണ്. അത് ആഹ്, എനിക്കങ്ങനെ തോന്നി, ചിലപ്പോൾ എൻ്റെ തെറ്റായിരിക്കും കേട്ടോ, പക്ഷേ you know what, എനിക്കിതിഷ്ടമല്ല എന്ന് പറയുന്നിടത്ത് you are portraying your stronger side. നിങ്ങളുടെ ക്യാരക്ടറിന് ഇവരൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തിത്വമുള്ളൊരു സ്ത്രീയാണ്, ഇവരുടെ അടുത്ത് അനാവശ്യമായിട്ടുള്ള കടന്നുകയറ്റങ്ങൾ നമ്മൾ നടത്തിയാൽ നമ്മൾ നാണം കെടും അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും എന്ന് പുരുഷന് ബോധ്യമാവുന്ന രീതിയിൽ സംസാരിക്കുക എന്നത് തന്നെയാണ് ആവശ്യമായിട്ടുള്ളത്. അവിടെയാണ് ഇപ്പം റീസെൻ്റ്ലി മറ്റൊരു സീനിയർ ആക്ടർ എന്ന് പറയുന്ന വ്യക്തിയുടെ പരാമർശങ്ങൾ വളരെയധികം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുള്ളത്.
ഇപ്പോൾ മാലാ പാർവതി ഇതുമായിട്ട് ബന്ധപ്പെട്ട പരാമർശങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനം ഉണ്ടാക്കുന്നുണ്ട്. അതായത് ഈ ഒരു ആ, വിൻസിയുടെ ഒരു നിലപാടിനെ നിസ്സാരവൽക്കരിക്കുന്ന അല്ലെങ്കിൽ തമാശ രൂപേണ കാണണം എന്ന് പറയുന്ന രീതിയിൽ, അതായത് പൊതുവായിട്ട് ജനറൽ ഓഡിയൻസ് പറയുന്നൊരു കാര്യമുണ്ട്, ഏഹ് അവൾക്കെന്താ നേരത്തെ പ്രതികരിച്ചുകൂടെയായിരുന്നു. അപ്പോൾ ആ ഒരു സാധനം തന്നെ ഏറ്റുപിടിക്കുന്ന രീതിയിലാണ് മാലാ പാർവതി പ്രതികരിച്ചത്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ ചേച്ചി ഒരു പോസ്റ്റും ഇടുകയുണ്ടായി.
ആ ഉം, ആ, നോക്കൂ, മാലാ പാർവതി എന്ന് പറയുന്ന സീനിയർ ആർട്ടിസ്റ്റ് അവരങ്ങനെ തന്നെയാണല്ലോ പറഞ്ഞത്. എന്നെ പോലുള്ള സീനിയർ ആർട്ടിസ്റ്റിനോടൊന്നും ഷൈൻ ടോം ചാക്കോ അങ്ങനത്തെ തമാശകളൊന്നും പറയാറില്ല. അപ്പം അതുകൊണ്ട് സീനിയർ ആർട്ടിസ്റ്റ് എന്ന് തന്നെ ഞാൻ പറയാം. അവർ പറഞ്ഞതും തമ്മിൽ വിൻസിയുടെ ആ, വിൻസി നേരത്തെ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ള ഒരു രീതിയിലല്ല അവർ പറയുന്നത്. അവർ പറഞ്ഞത് എന്താണ്? ആ, അങ്ങനെ ഒരു കടന്നുകയറ്റം ഒരു പുരുഷനിൽ നിന്ന്, സഹപ്രവർത്തകനിൽ നിന്നുള്ളത് എന്നുള്ളത് അവിടെ പറയണില്ല. ഒരു പുരുഷനിൽ നിന്നുണ്ടാവുന്നു, എവിടെ വെച്ചുണ്ടാവണോ, തൊഴിലിടത്ത് വെച്ചുണ്ടാവണോ എന്നുള്ള അതും പറയണില്ല. ഇനി എവിടെ വെച്ചാണെങ്കിലും ഒരു നമ്മൾ വഴിയിൽ ബസ് കാത്ത് നിൽക്കുകയാണ്, ഒരു സ്ത്രീ ബസ് കാത്ത് നിൽക്കണു, എവിടുന്നോ വന്ന ഒരാൾ, അയാളും ബസ് കാത്ത് നിൽക്കുകയാണ്, ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ബസ് വെയിറ്റിംഗ് ഷെഡിൽ എന്ന് വെച്ചോളൂ. അങ്ങനെയുള്ളപ്പോഴും ആ പുരുഷൻ ഇതുപോലൊരു ഒരു കടന്നുകയറ്റം നടത്തുകയാണെങ്കിൽ, വാക്കാലെയോ നോക്കാലെയോ പ്രവൃത്തിയാലെയോ ചെയ്യുകയാണെങ്കിൽ, പോടാ എന്ന് പുള്ളിക്കാരത്തി പറഞ്ഞൊരു, ആ, ഞാൻ മിമിക് ചെയ്യുന്നത് കറക്റ്റ് ആണെങ്കിൽ പോടാ എന്നങ്ങ് തമാശയോടുകൂടി പറഞ്ഞാൽ നടക്കുന്നൊരു കാര്യമല്ല. പ്രത്യേകിച്ചും അതിൻ്റെ ഡയമെൻഷൻ മാറുന്നത് ഇത് നടക്കുന്നത് ഒരു ഇൻഡസ്ട്രിക്കകത്താണ്, ഒരു വർക്ക് പ്ലേസിലാണ്. ഇപ്പോൾ സ്ത്രീയും പുരുഷനും ജോലി ചെയ്യുന്നു, ആ ജോലി എന്തോ ആവട്ടെ, ജോലി ചെയ്യുന്നു, അതിൻ്റെ സാലറി പറ്റുന്നു. നമ്മളെല്ലാം അങ്ങനെയല്ലേ ജീവിക്കണത്. അപ്പോൾ പുരുഷന് ജോലി ചെയ്യാനായിട്ടുള്ള അത്രയും അവകാശം സ്ത്രീക്കുമുണ്ട്, ശരിയല്ലേ? പുരുഷന് പുരുഷനാണ് എന്നുള്ള പേരിൽ തന്നെ കുറേ പ്രിവിലേജസ് സൊസൈറ്റിയിൽ കിട്ടുന്നുണ്ട്. അത് ഓർഗാനിക് ആയിട്ടുള്ളൊരു കാര്യമായിട്ടിങ്ങനെ പോവുകയാണ്. അവിടെയാണ് ഒരു സ്ത്രീ പണ്ടത്തെ കാലത്ത് നിന്നും ട്രാൻസ്ഫർമേഷൻ വന്ന് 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 അവരിപ്പോൾ പുരുഷനോടൊപ്പം തോളോട് തോൾ ചേർന്ന് അവർ വർക്ക് ചെയ്യാണ്. So she doesn't have to demand, I demand respect എന്ന് പറയുന്നത് തന്നെ ഗതികേടാണ്. ഞാനൊരു സ്ത്രീയാണ് എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് എന്നെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറയേണ്ടി വരുന്നതും സ്ത്രീയുടെ ഗതികേടാണ്. അത് ഈ കാലഘട്ടത്തിൽ ഉണ്ടാവണമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പരാജയം, സമൂഹത്തിൻ്റെ പരാജയം. അഗെയിൻ ഇതൊരു ഇൻഡസ്ട്രി ബേസ്ഡ്, എല്ലാ ഇൻഡസ്ട്രിയിലും സമൂഹത്തിൻ്റെ എല്ലാ തട്ടുകളിലും തുറകളിലും ഇതുണ്ട് എന്നുള്ളതാണ്. ഇത് മാറേണ്ടത് കുടുംബത്തിൽ നിന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്, അവനവൻ്റെ മക്കളെ വളർത്തുമ്പം. ആ, അതില്ലാതെ പോയതിന് അപ്പം എക്സ് വൈ സെഡ് ഒരു വ്യക്തി സമൂഹത്തിന് ദോഷകരമായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവളെ അല്ലെങ്കിൽ അയാളെ കുറ്റം പറയണേക്കാളും വളർത്തിക്കൊണ്ട് വന്ന തന്തയും തള്ളയും പറഞ്ഞാൽ മതി. അതാണ് കറക്റ്റ്. കാരണം അവരായിരുന്നു ആ കുഞ്ഞിൻ്റെ ഭാവി എങ്ങനെ മോൾഡ് ചെയ്യാം എന്നുള്ളത് അവരുടെ കയ്യിലായിരുന്നു. അവരത് ചെയ്തിട്ടില്ല. അവർ സമൂഹത്തിലേക്ക് ഒരു വിപത്തിനെ അഴിച്ചുവിടുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാണ് ഒരു ഇത്. അപ്പോൾ ഈ ആം, സീനിയർ ആർട്ടിസ്റ്റ് പറഞ്ഞതിൽ മറയ്ക്കപ്പെടുന്ന കാര്യങ്ങൾ ഇതാണ്. തൊഴിലിടത്തിലാണ് ഈ വിൻസിക്കാണെങ്കിലും ഷൈൻ ടോം ചാക്കോയ്ക്കാണെങ്കിലും equal opportunity to work with dignity, with respect എന്നുള്ള കാര്യം പാടേ വിസ്മരിച്ചുകൊണ്ട് ചിലപ്പോൾ കൂടെ കിടക്കാൻ പറഞ്ഞെന്ന് വരും, അങ്ങനെയൊക്കെ പറയും. അത് അവരുടെ നീഡാണ്. അങ്ങനെ ഓരോ പുരുഷന്റെയും നീഡ് സാറ്റിസ്ഫൈ നീഡ് ആണെന്ന് കണ്ടുകൊണ്ട് ഈ അപമാനം, ഇത് അപമാനമാണ്. അതായത് നോക്കൂ, അഗെയിൻ ഏത് ഇൻഡസ്ട്രിയിലാണെങ്കിലും അഡൾട്ടായിട്ടുള്ള ഒരു സ്ത്രീക്കും പുരുഷനും ഉഭയ ആ, സമ്മതത്തോടു കൂടി അവർക്ക് ഉം, ഉം, ഒരു സെക്ഷൽ ഒരു റിലേഷൻ അതിലേർപ്പെടുകയോ അല്ലെങ്കിൽ ഒരു ഫ്ലിങ് ആയിട്ടിങ്ങനെ ആ, ചുറ്റിയടിച്ച് നടക്കുകയോ ഇതൊന്നും ചെയ്യുന്നതിന് ഒരു തടസ്സവും നിയമത്തിന്റെ ഭാഗത്തും ഇല്ല. സമൂഹം അതത്ര കാര്യമാക്കില്ല, ഏതെങ്കിലും കാണിച്ചിട്ട് പോകണമെന്നുള്ളത്. ഇതുകൊണ്ട് ആർക്കും ആർക്കും ഒരു ദ്രോഹം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതേ ഉള്ളൂ. അത് അവരുടെ പേഴ്സണൽ ചോയ്സാണ്, അവരുടെ ഇഷ്ടമാണ്. ഇതങ്ങനെയല്ല. ഇതൊരു വ്യക്തി, ഒരു സ്ത്രീ, അവർക്ക് ഡിസ്കംഫർട്ട് ഉണ്ടാവുകയാണ് ഒരു ചോദ്യത്തിലൂടെ അല്ലെങ്കിൽ ഒരു നോട്ടത്തിലൂടെ. ആ സ്ത്രീ അത് അർഹിക്കുന്നില്ല. Just because she is a woman, she doesn't have to go through that. അവിടെയാണ് ഞാൻ സ്ത്രീയാണ്, എനിക്കിവിടെ ഈക്വൽ ഓപ്പർച്യൂണിറ്റി റൈറ്റ് ഉണ്ട്, എന്നെ നിങ്ങൾ റെസ്പെക്റ്റ് ചെയ്യണം, ഞാൻ റെസ്പെക്റ്റ് ചെയ്യ നിങ്ങളെപ്പോലെ തന്നെ ഞാനും റെസ്പെക്റ്റ് ചെയ്യേണ്ട ചെയ്യപ്പെടേണ്ടവളാണ് എന്നൊരു സ്ത്രീക്ക് പറയേണ്ടി വരുന്നത് ഈ സമൂഹത്തിന്റെ എന്തോ പറയേണ്ടത് തോൽവിയാണ്. അവിടെ പോടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേറ്റവും ബുദ്ധിമുട്ടിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മേൽപ്പറഞ്ഞ സീനിയർ ആർട്ടിസ്റ്റ് പോയ കാലങ്ങളിലൊക്കെ തന്നെ നമ്മൾ ഈ അന്തിച്ചർച്ചകളിലൊക്കെ അവരൊരു പുരോഗമന പ്രസ്ഥാനത്തിന്റെ വക്താവായിട്ട് വന്നിട്ടുണ്ട്, സ്ത്രീപക്ഷവാദിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ കണ്ട് ഇവരുടെ ഓരോ സമയത്തെ ഓരോ ഇഷ്യൂവിൽ ഓരോ രീതിയിലൊക്കെയാണ് ഇവർ ഇടപെട്ടിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് അവരുടെ വായിൽ നിന്ന് കാലങ്ങൾക്ക് ശേഷം, അതായത് നമുക്ക് പുരോഗമനം എന്ന് പറയുന്നത് കാലം കഴിയുന്തോറും നമ്മൾ റിഫൈൻഡായി വരിക എന്നുള്ളതാണ് ഹ്യൂമൻ നേച്ചർ. വിശേഷ ബുദ്ധിയുള്ള മൃഗമാണല്ലോ മനുഷ്യനെന്ന് പറയണത്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യുന്ന തെറ്റുകൾ പോലും തിരുത്തി മനസ്സിലാക്കി നാളെ you have to try to become a better human being എന്ന. അവിടെ കാലങ്ങൾക്ക് ശേഷം ഇവർ സീനിയർ ആർട്ടിസ്റ്റാണെന്ന് വന്ന് പറഞ്ഞ് പറയുന്ന ഈ അപമാനം, അവർക്ക് ആ അപമാനം സ്വയം ഫീൽ ചെയ്യാത്തത് കൊണ്ടായിരിക്കാം അവരതങ്ങനെ ഒരു വെളിവുമില്ലാതെ വിളിച്ചു പറഞ്ഞതെന്ന് വേണം എനിക്ക് പറയാനായിട്ട്. ബാക്കിയുള്ള സ്ത്രീകൾക്ക് അത് വലിയ, വെച്ചാൽ അങ്ങനെ അത് എന്റെ ഡിഗ്നിറ്റിയാണ് എനിക്ക് മറ്റെന്തിനേക്കാളും വലുത് എന്ന് ചിന്തിക്കുന്ന ഏതൊരു സ്ത്രീക്കും, ഏത് മേഖലയിൽ ഏത് ഇൻഡസ്ട്രിയിലുമുള്ള സ്ത്രീക്കും അത് അപമാനം തന്നെയാണ്. നമുക്കപ്പോൾ അവരോട് പുച്ഛമല്ലാതെ മറ്റൊന്നും തോന്നില്ല. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോൾ ഒരു മാലാ പാർവതിയുടെ മുഖംമൂടി അഴിഞ്ഞു വീണു. എത്രയോ പുരുഷന്മാർ ഫെമിനിസ്റ്റുകളാണെന്ന് പറയുന്ന പുരുഷന്മാരുണ്ട്. And being a woman, I feel proud when I see a man says and acts that in a way that he's a feminist.
അതുപോലെ സ്ത്രീകളുണ്ട്. പക്ഷെ ഇവരുടെയൊക്കെ അവനവൻ്റെ അവസരങ്ങൾ വരുമ്പോൾ, അവസ്ഥകൾ വരുമ്പോൾ ഇവരുടെയൊക്കെ രീതികളും മ- മട്ടും വർത്തമാനവും ഒക്കെ കാണുമ്പോഴാണ് ഇവരുടെ മുഖംമൂടി അഴിയുന്നത്. അങ്ങനെ ഓരോ മനുഷ്യൻ്റെയും മുഖംമൂടി അഴിയുന്നിടം വരെയാണ് അവർ മാന്യനും മാന്യം സമൂഹത്തിൽ. അപ്പോൾ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആ, വന്നിരുന്ന് സംസാരിക്കുന്നവരുടെയൊക്കെ എന്താണ് നാളെ ഇവരെങ്ങനെയാണ് പറയാൻ പോകുന്നത് എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അതൊക്കെ വലിയൊരു പരാജയം തന്നെയാണ്. ആരുടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ എല്ലാവരുടെയും പരാജയമാണ് അതൊക്കെ.
ഇപ്പോൾ ചേച്ചി ഈ ഒരു പോസ്റ്റ് ഇട്ടതിൽ മാല പാർവതിയുടെ മകനെ അടക്കം മെൻഷൻ ചെയ്തിട്ടാണ് ആ ഒരു പോസ്റ്റ് വരുന്നത്. അപ്പോൾ അത്തരം ഒരു ഇതിലേക്ക് കടന്നത് എന്തുകൊണ്ടായിരിക്കും?
അല്ല, അത് ആ, വ്യക്തിഹത്യ വരുന്നില്ലല്ലോ അവിടെ. ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടൊരു പേഴ്സണൽ അറ്റാക്ക് എന്നുള്ള രീതിയിലല്ല. അതൊരു സത്യം, സത്യം ആർക്കും വിളിച്ചു പറയാം. ഉം. സത്യം പറയാനേ ധൈര്യം വേണ്ടൂ. കള്ളത്തരം ആ, ആർക്കും നാക്ക് വളച്ചാൽ നുണ പറയാവുന്ന കാലമല്ലേ, ആർക്കും പറയാമല്ലോ. കുഞ്ഞു കുട്ടികൾ മുതൽക്ക് ചെറിയ കാര്യങ്ങൾക്ക് വലിയ ആളുകൾ വലിയ കാര്യങ്ങളെല്ലാം കള്ളം പറയുന്നതല്ലേ. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ, ആരുടെയെങ്കിലും അപ്രീതി ഉണ്ടാവുമോ എന്ന് പേടിച്ചിട്ടാണെങ്കിലും ചിലപ്പോൾ സത്യം പറയാതിരിക്കും. അത് എടുത്തു പറയേണ്ടി വന്നത് ഈ പോടാ എന്നുള്ള പറഞ്ഞാൽ പോരെ, ഇതൊരു തമാശയായിട്ട് കണ്ടാ പോരെ എന്ന് പറയുന്ന വ്യക്തി ആരാണ് എന്നുള്ളതിലാണ്. കാരണം ഞാൻ പറഞ്ഞുവല്ലോ, ഒരു പുരുഷനോ സ്ത്രീയോ, ഏ ആരുടെയെങ്കിലും മകനോ മകളോ ആയിരിക്കുമല്ലോ. അപ്പോൾ ഒരു പുരുഷനോ സ്ത്രീയോ സമൂഹത്തിനൊരു വിപത്തായി മാറി എന്ന് കണ്ടാൽ അവരെക്കാൾ മുന്നേ വിരൽ ചൂണ്ടി നമ്മൾ വിമർശിക്കേണ്ടത് അവരുടെ മാതാപിതാക്കളെയാണ് എന്ന് പറയുമ്പോൾ അതുപോലെ ഒരു മാതാവാണ് അവര്. ആ മാതാവാണ് കാലങ്ങൾക്ക് ശേഷം വന്നിരുന്ന് പറയണത് അതൊക്കെ ഒരു തമാശയായിട്ട് എടുത്താൽ പോരെ എന്ന് പറയുമ്പോൾ തൊഴിലിടത്തിൽ ഒരു സ്ത്രീക്ക് ഈക്വൽ ഡിഗ്നിറ്റിയോടുകൂടി വർക്ക് ചെയ്യണ്ടേ? അതായത് നമ്മൾ ഉഫ് ഒരു നിവൃത്തികേട്, ഇനി സിനിമയാണ് അത് തീർക്കണം, ഇയാളെ സഹിക്കണം, ഏ ആ ഒരു രീതിയിൽ മനസ്സ് ബുദ്ധിമുട്ടി നമ്മൾ വർക്ക് ചെയ്യുക, അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ സിനിമ ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, ഞാൻ മൾട്ടിനാഷണൽ കമ്പനീസിലുമൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. As a trainer, as a quality manager. എനിക്ക് ലക്കിലി ഒരിക്കലും, എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇൻഡസ്ട്രിയിൽ ഇല്ലെന്നല്ല, എനിക്കൊരിക്കലും, അതിപ്പോൾ സിനിമയിലാണെങ്കിലും എനിക്കൊരിക്കലും ഒരിടത്തും ഇങ്ങനെ അയ്യോ എന്ന് പറയേണ്ട ഒരു ആ, അവസ്ഥയിലൂടെ എനിക്ക് ആ, പോകേണ്ടി വന്നിട്ടില്ല. ആ, എൻ്റെ ഇനീഷ്യൽ ഞാൻ അതായത് ഞാൻ പറയുന്നത് ഞാനൊരു എൻ്റെ ഒരു ബിഫോർ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ്, അതായത് ഇരുപത്തഞ്ച് വയസ്സിന് മുകളിൽ, മുകളിലല്ല അതിന് മുമ്പേ ഉള്ള ഒരു കാലത്താണ് എനിക്ക് ഒരു മ്യൂസിക് ഡയറക്ടറിൽ നിന്നിട്ട് ഒരു ആ, ഈ ബ- ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് മറ്റൊരു ആപത്തും ഉണ്ടായിട്ടില്ല. അതിനു മുമ്പ് എൻ്റെ അച്ഛൻ അവിടെ വന്നു. പക്ഷേ നമ്മളിങ്ങനെ ബ്ലൈൻഡ്ലി പാട്ട് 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 പാടാനൊരു chance, first chance, big chance, ഇങ്ങനെ ഇങ്ങനെ ഷോ സമയം പോണു സമയം പോണു, ഞാൻ എന്ത് ചെയ്യും, എനിക്കറിയാൻ വയ്യാത്ത സ്ഥലം, ഇങ്ങനെ പേടിച്ച് പേടിച്ചിരിക്കുമ്പോൾ പക്ഷേ അച്ഛൻ വന്നു. അതുകൊണ്ട് പിന്നെ പക്ഷേ ആ ഒരു mental trauma that you go through എന്ന് പറയണതൊരു വലിയ ഒരു എന്താ പറയണേ, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ടാലൻ്റ് ഉണ്ടോ, നമ്മുടെ വോയിസ് അവിടെ യൂസ് ചെയ്യാൻ പറ്റുമോ?
നമുക്ക് ഡിഗ്നിറ്റി കിട്ടുന്നുണ്ടോ? ഇത് ആ ഒരു ട്രോമയ്ക്ക് ശേഷം ആ ട്രോമയിൽ നിന്ന് കടന്നു വന്ന് എങ്ങനെ ഇത്തരം ട്രോമകൾ നമുക്ക് ഫേസ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചും വായിച്ചും പഠിച്ചും മനസ്സിലാക്കി ഇന്ന് നിൽക്കുന്നതായിട്ടുള്ള അവസ്ഥയിലാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഉം, ഒരു വക്കീലായിട്ടുള്ള ആ, തൊഴിലിടത്തിലാണെങ്കിലോ അല്ലെങ്കിൽ എൻ്റെ കോർപ്പറേറ്റ് സെക്ടറിൽ ഞാൻ വർക്ക് ചെയ്തിടത്താണെങ്കിലോ അതല്ലെങ്കിൽ സിനിമയിലാണെങ്കിലോ എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. കാരണം the kind of എൻ്റെ വ്യക്തിത്വം എന്താണ് എന്ന് ഞാൻ എൻ്റെ ഒരു വാക്കിലും നോക്കിലും നടപ്പിലും ആ, എല്ലാം ഞാൻ അത് ഇങ്ങനെ എമിറ്റ് ചെയ്യാണ് ആ എനർജി. സോ ഒരുമാതിരിപ്പെട്ട ആരും തന്നെ അങ്ങനെ ഒരു ആ, ഇനി അങ്ങനെ വ- എന്നാലും ഈ സലീം കുമാർ, സലീമേട്ടൻ്റെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഇനി എങ്ങാനും ബിരിയാണി കൊടുത്താലോ എന്ന് പറയുന്ന ടീമുകളും ഉണ്ടല്ലോ. അങ്ങനെയുള്ളവരുടെ അടുത്ത് വളരെ ചെറുതും എന്നാൽ ലോകത്തിലെ ഏറ്റവും ശക്തവുമായിട്ടുള്ള വാക്കാണ് നോ. അത് വ്യക്തമാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിയാണ്. അതല്ലാതെ ആ നോ എന്ന് ശക്തമായി പറയുന്നതിൻ്റെ ഏഴ് അയലക്കത്ത് വരുമോ പോടാ എന്ന് പറയുന്നത് അതെന്തൊരു അരോചകമാണെന്നുള്ളതാണ്. അതെങ്ങനെ സ്വയം ഒരു സീനിയർ ആർട്ടിസ്റ്റ്, സീനിയർ ആർട്ടിസ്റ്റ് എന്നല്ല, ഭൂമിയിൽ ഇത്ര വർഷം ജീവിച്ചു എന്നുള്ളതാണല്ലോ, അങ്ങനെ ഒരു വ്യക്തിക്ക് പറയാൻ പറ്റുന്നത് എന്നുള്ളതാണ്. അതെന്ന് വെച്ചാൽ ഒരു സ്ത്രീ കുലത്തിന് തന്നെ അത് അപമാനകരമാണ്.
ഇപ്പോൾ നിലവിൽ വരുന്ന വാർത്ത അനുസരിച്ച് ആ, വിൻസി പരാതിയിൽ നിന്ന് പിന്മാറി എന്നാണ് പറയുന്നത്. അതായത് സിനിമയ്ക്ക് ദോഷം വരുത്തുന്ന രീതിയിലൊന്നും ചെയ്യരുത് എന്ന് ഉള്ള നിലയ്ക്ക് ഷൈൻ മാപ്പ് പറഞ്ഞു. അത് അതുകൊണ്ട് ആ, വിൻസി പരാതിയിൽ നിന്ന് പിന്മാറി എന്നുള്ളതാണ്. അപ്പോൾ വിൻസി ധൈര്യ ധൈര്യത്തോടെ പരാതിയിലേക്ക് അല്ലെങ്കിൽ ഇത്തരം വിഷയം ആ, പൊതുസമൂഹത്തിൽ തുറന്നു പറഞ്ഞു, പിന്നീട് അതിൽ നിന്ന് പിന്മാറുകയാണ്. ഈ ഒരു സംഭവം എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അത് വിൻസിയുടെ പേഴ്സണൽ ഡിസിഷനാണ്. എനിക്കതിൽ എന്ത് പറയാൻ പറ്റും? ആ, വിൻസി ഒരു ആ, ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ പങ്കെടുക്കണു. അപ്പം ഞാൻ ഇതിനെ നോക്കിക്കണ്ടത് അങ്ങനെയാണ്. അപ്പം അതിന് തൊട്ട് മുമ്പാണ് ഇത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് പുള്ളിക്കാരത്തി ഫേസ് ചെയ്യണത്. അപ്പം അതിൻ്റെ ഒരു ട്രോമ ഉള്ളിൽ നിൽക്കുമ്പോഴായിരിക്കാമല്ലോ അത്തരത്തിലൊരു ക്യാമ്പയിനിൽ പോകുന്നതും ഇനി മേലാൽ ലഹരി ഉപയോഗിക്കുന്ന നടന്മാരോടൊപ്പം അല്ലെങ്കിൽ സഹപ്രവർത്തകരോടൊപ്പം ഞാൻ സിനിമ ചെയ്യില്ല എന്നുള്ള പ്ലെഡ്ജ് ചെയ്യണതും. അതിനെ തുടർന്നുണ്ടായിട്ടുള്ള മീഡിയ, ഇപ്പം നിങ്ങളൊക്കെ ഇങ്ങനെ ചെല്ലുമല്ലോ, പറ എന്താണ് എന്താണ് എന്താണെന്ന് ചോദിക്കാൻ. അത്തരമൊരു സം ഒരു സമ്മർദ്ദത്തിലായിരിക്കാം അവർ ആ ഒരു തുറന്നു പറച്ചിൽ ഉണ്ടായതും അതിനെ തുടർന്നുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ എത്രത്തോളം തീരുമാനിച്ചുറച്ചിട്ടാണ് വിൻസി തുറന്നു പറച്ചിൽ നടത്തിയെന്നുള്ളതും ആ, നമുക്ക് ഉറപ്പില്ല. കാരണം അതിനുശേഷമുള്ള വിൻ വിൻസിയുടെ പകർച്ചയും, കാരണം ഇനി എനിക്ക് ഏഹ്, ഇനി നമ്മൾ കമൻറ്റുകൾ നോക്കി ആ വിൻസിയുടെ കാര്യത്തിൽ തീരുമാനമായി, ഇനി സിനിമയിൽ ചാൻസ് ഒന്നും കിട്ടില്ല, അങ്ങനെയല്ല. നോക്കൂ, ഒരു സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് എല്ലാ ഇടങ്ങളിലും ഉള്ളതുപോലെ നല്ലതും നല്ലതല്ലാത്തതുമായിട്ടുള്ള ആ, മനുഷ്യരുടെ ഒരു കൂട്ടായ്മയാണ് സമൂഹം. അങ്ങനെയല്ലേ? ഈ സിനിമാക്കാരെന്ന് പറയണത് ആകാശത്ത് നിന്ന് പൊട്ടിമുളച്ചതൊന്നും അല്ല, വീണതൊന്നും അല്ലല്ലോ.
ലഹരി കേസുകൾ, അതേപോലെ തന്നെ സെറ്റിൽ നിന്ന് ലഹരി പിടിക്കുക, ഇത്തരം സംഭവങ്ങൾ സിനിമയെ തന്നെ മൊത്തത്തിൽ മോശമാക്കുന്ന രീതിയിലേക്ക് പോകുന്നില്ലേ?
എവിടെയാണെങ്കിലും മോശമല്ലേ? സിനിമയിലാണെങ്കിലും മോശമാണ്. വെളിയിൽ നമ്മളിപ്പോൾ എന്തോരം റീൽസ് കാണാറുണ്ട്, ലഹരി ഉപയോഗിച്ചിട്ട് യങ്സ്റ്റേഴ്സ് പോലീസ് സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ട് പോയിട്ട് പോലീസിനെതിരെ ഗോഗുവ വിളിക്കുന്ന ചെറുപ്പക്കാരെ നമ്മൾ കണ്ടിട്ടില്ലേ? മോശമല്ലേ?
സിനിമയാവുമ്പോൾ പൊതുവെ ആളുകളെ സ്വാധീനിക്കുന്ന
സിനിമയാവുമ്പോൾ എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളെ സ്വാധീനിക്കുന്നു എന്നുള്ളതിലൊന്നും കഴമ്പില്ല.
ഉം.
അതൊക്കെ പറഞ്ഞ് ഏഹ്, എന്താ പറയുക, പറഞ്ഞ് പറഞ്ഞ് തേഞ്ഞ ഒരു ഡയലോഗൊക്കെ മാറ്റി പിടിക്കേണ്ട കാലം കഴിഞ്ഞു. സിനിമ ആരെയാ സ്വാധീനിക്കണേ? പ്രത്യേകിച്ച് ഇന്നത്തെ ജനറേഷൻ. സിനിമ ഒരു, അതായത് ഒരു സ്ക്രിപ്റ്റിനെ, ഒരു ഡയറക്ഷനെ, ഒരു ഫോട്ടോഗ്രഫിയെ, ഓരോ ആംഗിൾസ്, ലൈറ്റിങ്, സൗണ്ട് എന്തിനേയും കീറി മുറിക്കാൻ കഴിവുണ്ട് എന്ന് പറയുകയും റിവ്യൂസ് ഇടുകയും ചെയ്യുന്ന ഒരു വലിയ സമൂഹം നമുക്ക് ചുറ്റുമുണ്ട്. ആരെയാണ് സിനിമ ആ, സ്വാധീനിക്കുന്നത്? അങ്ങനെ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ദൃശ്യം മോഡൽ കുറേയേറെ കൊലപാതകങ്ങൾ നടക്കണം. അതല്ലെങ്കിൽ ഇപ്പം വല്യേട്ടൻ പോലുള്ള സിനിമകൾ, നന്മയുടെ ആ, മൂർത്ത രൂപങ്ങളായിട്ടുള്ള എത്രയോ നായക ആ, നായിക നായക കഥാപാത്രങ്ങൾ നമുക്കുണ്ട്. ആ അവരൊക്കെ നന്മ ചെയ്യുന്നത് കണ്ടിട്ട് നമ്മളെല്ലാം കയറി അങ്ങ് നന്മ ചെയ്യാൻ പോകണം, അങ്ങനെയൊന്നുമില്ല. അപ്പം ഞാനൊരു വളരെ നിസ്സാരയായിട്ടുള്ള ഒരു ആ, സിനിമാ പ്രവർത്തകയാണെന്ന് പറയാം. ഞാൻ സിനിമയിൽ പാട്ട് എഴുതിയിട്ടുണ്ട്, തീം ഡബ് ചെയ്തിട്ടുണ്ട്. ഒത്തിരിയും ഓപ്പർച്യൂണിറ്റീസ് വന്നതിൽ നിന്ന് തിരഞ്ഞെടുത്ത ഒരു അഞ്ച് സിനിമകളാണ് ഞാൻ ആസ് എൻ ആക്ടർ അഭിനയിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ എൻ്റെ എക്സ്പോഷർ എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ബിഹൈൻഡ് ക്യാമറ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ആരും ഇപ്പോൾ ഈ ഇൻ്റർവ്യൂ വന്നാൽ തന്നെ ചിലപ്പോൾ ഇവളൊക്കെ ആരാ, ഏതാ ഇവള് എന്നൊക്കെ ചോദിക്കും. അതൊരു രസം. ആളുകൾ വെച്ച് കഴിഞ്ഞാൽ അതും ഒരു ഒരു ചൊറിയാ. ഈ ചൊറിയ എന്നുള്ളതാണല്ലോ സമൂഹത്തിൽ ഇപ്പം ഏറ്റവും ട്രെൻഡായിട്ടുള്ളൊരു കാര്യമാണല്ലോ. ആ, എൻ്റെ ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് ആക്ഷൻ ഹീറോ ബിജു ആണ്. ഞാൻ ഇപ്പോൾ പോലും ഇപ്പം ആക്ഷൻ ഹീറോ ബിജുവിലെ ഒരു അപ്പിയറൻസിലല്ലാതെ ഇച്ചിരി ഒന്ന് മേക്കപ്പ് ഒക്കെ ഇട്ടും ആ, മുടിയൊക്കെ ഒന്ന് വേറെ രീതിയിലൊക്കെ ആക്കിയും എങ്ങനെ പോയാലും എവിടെ ചെന്നാലും ആളുകൾ ഇന്നും തിരിച്ചറിയുന്നത്. കാരണം ഞാൻ അഞ്ച് പടങ്ങളെ ചെയ്തിട്ടുള്ളൂ എന്നുള്ളതും കൊണ്ടൊന്നും ആളുകൾ എന്നെ തിരിച്ചറിയാതിരിക്കുന്നില്ല. ചിലരൊക്കെ എന്നെ ഇങ്ങനെ ദൂരെ നിന്ന് കാണുമ്പോൾ ഇങ്ങനെയൊക്കെ കാണിക്കും. കാരണം അത് ഭയങ്കര ഒരു ഐക്കോണിക് ആയിട്ടുള്ളൊരു ഇതായിരുന്നല്ലോ മീമൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ ആളുകൾ നമ്മളെ സ്നേഹിക്കുന്നു, ചിലർ സ്നേഹം പ്രകടിപ്പിക്കുന്നു, ചിലർ നമ്മളെ കണ്ട് മനസ്സിലായാലും ഓ എന്നുള്ള രീതിയിൽ പോകുന്നു എന്നുള്ളതിൽ കൂടുതലായിട്ട് എന്ത് ഇൻഫ്ലുവൻസ് ആണ് സിനിമയ്ക്കുള്ളത്? ഞാനത് I don't buy that.